ഹലോ ചക്കരകളെ, ഇന്ന് വീഡിയോ ഇടാൻ താമസിച്ചു പോയി. ഒരുപാട് പണിയുണ്ടായിരുന്നു. ഒരു കാര്യം പറയട്ടെ, എൻ്റെ ബ്രദറും വൈഫൊക്കെ പോയി കാണിച്ചായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ചക്കരകളെ, ഇന്നലെ ഞങ്ങൾ ആ ദിലീപിൻ്റെ ദേപ്പുട്ടി പോയല്ലോ. എൻ്റെ ദൈവമേ, ഞങ്ങളവിടെ ഒരു 8:30 ആയപ്പോൾ ചെന്നേ. ഭയങ്കര ജനം അവിടെ. അത്യാവശ്യം വലിയ തിരക്കേടില്ലാത്ത ഫുഡാണ്. ഭയങ്കര ജനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനം. ഒരു പോസിറ്റീവ് വൈബുണ്ട് അവിടെ കേട്ടോ, ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്ന. അപ്പോൾ പിന്നെ ഒരു കുറേ ആളുകളുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഒരാൾ വെള്ളം അടിച്ചിട്ടൊരാളുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അവിടെ ഇരുന്ന സെക്യൂരിറ്റിനെ തല്ലാൻ ചെല്ലുന്നു. അതാ അകത്താണെ ജനമിങ്ങനെ നിറച്ചിരിക്കുവാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ക്യൂവിൽ പേരും കൊടുത്തിങ്ങനെ നിൽക്കുവാണ്. ഞാനിപ്പോൾ അതിനകത്ത് അത് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ എത്ര 1.5 മണിക്കൂറോളം അവിടെ ഇരുന്നു. എനിക്ക് പറയാനുള്ളൊരു കാര്യം പറയട്ടെ, ഞാൻ 11 മണിയാണ്, 10 മണി അല്ല 10:30 ആയപ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത് ഫുഡ്. 1.5-2 മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ ഇരുന്നെന്ന് ആലോചിച്ചോണം നിങ്ങൾ. അപ്പോൾ പക്ഷെ ക്ഷമയോടെ ഞങ്ങളിരുന്ന് അവിടെ കഴിക്കാനായിട്ട് പിന്നെ ഇനി അവിടെ നിന്ന് എവിടെയെങ്കിലും കഴിച്ചിട്ട് വേറെ കടയിൽ ചെന്ന് കിട്ടിയില്ലെങ്കിൽ അത് ഓർത്തിട്ട് സമയം എത്ര വൈകില്ലെന്നോർത്ത് അവിടെ ഇരുന്നതാണ്. എനിക്ക് പറയാനുള്ള ഇതിനെ കേൾക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കും. നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ ചെന്നാൽ, അത് പ്രത്യേകിച്ച് തിരക്കുള്ള ഫേമസ് ആയിട്ടുള്ള കടയിലൊക്കെ ചെല്ലുമ്പം നമ്മൾ അവിടുത്തെ സൗകര്യം ഒന്ന് നോക്കണം. നമുക്ക് അത്ര ആളൊന്നും ഇല്ല, കുഴപ്പമില്ല, നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാം. അതല്ല, നമ്മൾ തീർച്ചയായിട്ടും ഫുഡ് കഴിച്ചിട്ട് മാറിക്കൊടുക്കണം. അടുത്ത ആൾക്ക് പുറത്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റിങ്ങിൽ നിൽക്കുന്നവരും വിശന്നിരിക്കുമല്ലേ. അങ്ങനെ ഒരു ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ട് അയാൾ കിടന്ന് ഭയങ്കര ബഹളം, സെക്യൂരിറ്റിനെയൊക്കെ തല്ലാൻ പിടിക്കുന്നു. അവരായിട്ട് പോലീസിനെയൊക്കെ വിളിച്ച്. പിന്നെ അയാൾക്ക് 2 പെൺമക്കളായിട്ട് കണ്ടാ വന്ന മക്കൾ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് പാവം. അപ്പോൾ എനിക്ക് ഇച്ചിരൂടെ അയാൾ മുറുകി ദേഷ്യപ്പെട്ടിരുന്ന ഒരു പക്ഷേ അവർക്ക് എന്തായാലും സെക്യൂരിറ്റി ഒക്കെ കാണുമല്ലോ, അടി കൊടുക്കും വെറുതെ. അപ്പോൾ ഞാൻ ഓർക്കും എത്ര പേര്, ഞാനവിടെ കണ്ടുകൊണ്ടിരിക്കുക, എത്രയോ പേര് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നതെന്നറിയാം. അവരൊന്നൊരു മാനേഴ്സ്, ഒരു മര്യാദ വിചാരിക്കണം. പുറത്ത് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വന്ന് വൃദ്ധരും ഒക്കെ ആയിട്ട് വന്ന് ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരും കഴിക്കാനിരിക്കുവാണ്. നമ്മൾ കഴിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങനെ ഇരിക്കാം. എങ്ങനെയാണ് നമുക്ക് അത്ര തിരക്കില്ലാത്തൊരു സമയത്താണ് ഇരിക്കുക. ഇത് അവരുടെ കച്ചവടവും പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾ പിണങ്ങി വഴക്കിട്ടിട്ട് അവിടുന്ന് പോവുകയാണ്. അകത്തിരിക്കുന്നവരെ ഇറക്കി വിടാൻ അവർക്ക് പറ്റുമോ? പറ്റത്തില്ല. നമ്മളെ എല്ലാ ഹോട്ടലിലെയും കാര്യമാണിത് കേട്ടോ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു മര്യാദയാണ്. നമുക്കങ്ങനെ ഒരു മര്യാദ ഉണ്ടായിരിക്കണം ഏത് സ്ഥാപനത്തിൽ ചെന്നാലും എവിടെ ചെന്നാലും. എന്താണെന്നറിയാമോ, നമ്മൾ ഇത്രയ്ക്ക് ജനത്തിരക്കുള്ളൊരു കടയിൽ നമ്മളൊരു ഭക്ഷണത്തിന് ചെന്നാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കഴുകി കുറച്ച് ഒരു 5 മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് മാറിക്കൊടുക്കണം. പിന്നെ ഈ മണിക്കൂറുകൾ ഒരു കട്ടനും വെച്ച് മണിക്കൂറുകൾ സംസാരിച്ച് അവിടെ ഇരിക്കുകയാണ്. ഒത്തിരി പേരെ ഞാൻ കണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പോകുന്നില്ല. അവർ കൊണ്ടുവരും ബില്ല് അവരുടെ മുന്നിൽ കൊണ്ട് വെക്കുന്നുണ്ട്, എഴുന്നേറ്റ് പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥവും കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ. എന്ന് വെച്ചാൽ അടുത്ത ആളുകൾക്ക് കയറണ്ടേ, അടുത്ത ആൾ ക്യൂവിൽ നിൽക്കുവാണ്. 10-100 പേരോളം പിന്നെയും ക്യൂ നിൽക്കുമ്പോൾ അവരെ വിളിച്ച് വിളിച്ച് കയറ്റണമെന്നുണ്ടെങ്കിൽ ഈ സീറ്റ് തിന്നിട്ടിരിക്കുന്ന അവർ ഒന്ന് ഇറങ്ങണ്ടേ. നമുക്ക് ഒഴിവ് വേളകൾ എന്താ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ പറ്റിയ സ്ഥലം വേറെ നോക്കണം എപ്പോഴും. ഇതിനകത്തൊക്കെ കയറി വരുമ്പോൾ നമ്മൾ പുറത്തുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്ന കൂടെ നോക്കണം. അവരുടെ മനം പ്രായിക്കൊണ്ടിരിക്കുക, നമ്മളവിടെ ഇരുന്ന് വെറുതെ സമയം കളയല്ലേ കേട്ടോ. അത് എനിക്ക് പറയണമെന്ന് തോന്നി. എന്നിട്ട് ഇടിയായിരുന്നു, ഇടിയും പെരവാസ്തോലിയും അവിടെ നടക്കുമായിരുന്നു. അന്ന് അത് ഞാൻ ഫോണിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ഞാൻ ഓർത്ത് അത് ശരിയല്ല, അങ്ങനെ ഇടുന്നത് ശരിയല്ലെന്ന് ഓർത്തല്ലേ ഞാനതിപ്പോൾ വീഡിയോ ഇട്ട് കാണിച്ചു തന്നെ. നിങ്ങൾ അയാൾ ആ പാവം പിടിച്ച സെക്യൂരിറ്റി എന്ത് ചെയ്ത്, അവിടുത്തെ സ്റ്റാഫുകൾ എന്ത് ചെയ്ത്, നിരപരാധികളായ അവരുടെ മെക്കിട്ട് കയറുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരു സംഭവം ഇന്നലെ കണ്ടു. ദേപ്പുട്ടിൽ പുട്ട് ആളുകളുടെ ഒരു വിചാരമുണ്ട്, ഞാൻ അവരുടെ പരസ്യമൊന്നുമില്ല കേട്ടോ, എനിക്ക് പരസ്യമൊന്നുമില്ല. നല്ല ഫുഡ് തന്നാൽ നമ്മൾ നല്ലതെന്ന് പറയും. ഞാനങ്ങനത്തെ ക്യാരക്ടറാണ്. അപ്പം അത്യാവശ്യം ഫാമിലിയായിട്ടൊക്കെ പോയിരുന്ന് കഴിക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ, ഒരു അനക്കം, ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നത്തെ ഒരു കാര്യം വെച്ചാൽ എല്ലാ ഭക്ഷണവും കിട്ടും, പുട്ട് മാത്രമല്ല കേട്ടോ, പുട്ടിൻ്റെ വെറൈറ്റികൾ പിന്നെ എല്ലാ ഭക്ഷണവും അവിടെ കിട്ടും കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ഊണൊക്കെ ഉണ്ട് അവിടെ, അടിപൊളിയാണ്, കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ നമ്മൾ അവിടെ ഇരുന്ന് വേര് പിടിപ്പിക്കാൻ നോക്കരുത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പുറത്ത് ആൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് കണ്ടാൽ നമ്മുടെ ഒരു മര്യാദ നമ്മളെപ്പോഴും വേഗം കഴിച്ചു. ഞങ്ങളൊരിക്കലും ഇപ്പോൾ പാരഗണിൽ, ലുലുവിൽ പാരഗണിൽ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ചെന്നാൽ എപ്പോഴും അതുപോലെ തന്നെ ലുലു പാരഗൺ, നമ്മൾ ഗ്രാൻഡ് ഹോട്ടൽ, പിന്നെ ഗ്രാൻഡ് എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ട് വൈറ്റിലയിൽ. ഇവിടെയൊക്കെ നമ്മൾ പോയാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് ആളുകൾ വെയിറ്റിങ്ങിലാണ്, പുറത്ത് ആളുകൾ വെയിറ്റിങ്ങിലാണ്, അവർക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം ഒന്ന് മാറിക്കൊടുക്കും. അത് നമ്മുടെ ഒരു മര്യാദയായിട്ട് നമുക്ക് തോന്നും. നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പുറത്ത് നിന്നൊരു പ്രായിക്കൊണ്ടിരിക്കുമോ ഷോ ഇപ്പം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്, അസഹിഷ്ണുത ഉണ്ടാവും മനുഷ്യന്. അപ്പോൾ പിന്നൊരു കാര്യം, നമ്മളങ്ങനൊരു വിഷയം നമുക്കങ്ങനൊരു ഇത്തിരി ഒത്തിരി ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നാൽ നമ്മളൊരിക്കലും അവിടുത്തെ സ്റ്റാഫിനോടൊന്നും വയലൻ്റായിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ തെറ്റാണ്. ആ സ്റ്റാഫ് നമ്മളാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് ക്ഷമയുള്ളത് കൊണ്ടല്ലേ. അതൊന്ന് ചിന്തിക്കണം കേട്ടോ. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നോർത്ത് പിന്നെ ആ കോലാഹലം നടക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ശരിയല്ലല്ലോ എന്നോർത്ത് ഒരു സ്ഥാപനത്തിന് അത് ദൂഷ്യമല്ലേ, അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല എന്ന് മാത്രം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇത് പറയണമെന്ന് ഓർത്തിയാക്കരകളെ. അങ്ങനെ ഞാനിപ്പോൾ വറ്റ മീനില്ലേ, വറ്റ മീൻ, വലിയ വറ്റ, അത് കഷ്ണം മേടിച്ചു അത് വറുത്ത് നല്ല കട്ട തൈര് നല്ല ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയൊക്കെ ഇട്ട് നേർപ്പിച്ചെടുത്ത് ഞാൻ അപ്പം മോരായി. പിന്നെ ഞാൻ അച്ചിങ്ങ പോലത്തെ ഒരു വീതിയുള്ള പയറാണ്, ആ പയറിൻ്റെ പേര് അമരപ്പയർ, അത് നന്നായിട്ട് ചതച്ച മുളകിട്ട് ഇടിച്ച് മുളകിട്ട് അത് മെഴുക്ക് പുരട്ടിയെടുത്ത് അങ്ങനെ ചോറ് Boban കൊടുത്ത് ഞങ്ങളെല്ലാം കഴിച്ച്.
ഇരിക്കുന്ന ചക്കര. ഇനി അടുത്ത 3 മണിയാകാൻ പോണു. അപ്പം ഞാനിനി പ്രാർത്ഥിക്കാൻ പോകണം. വീഡിയോ പിടിച്ചില്ലൊന്നിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഇരിക്കാമെന്ന് ഓർത്ത്. ഓക്കെ ചക്കരകളെ കേട്ടാ, ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും കമൻറ്റൊക്കെ കാണുന്നതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ എല്ലാവരും. മൂത്രത്തിൽ പഴുപ്പുണ്ടാകും, ഒരുപാട് വിയർപ്പ് നമ്മുടെ ശരീരത്തിൽ പോകുമ്പോൾ നമ്മൾ ക്ഷീണിച്ച് തളരും. അതുകൊണ്ട് കരിക്കൊക്കെ ഇഷ്ടംപോലെ കുടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക, മറക്കരുതാരും കേട്ടാ. ഓക്കെ ചക്കരകളെ.